നമ്മുടെ വീട്ടിൽ പെസഹാപ്പവും പാലും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി ടേബിളിൽ മൂടി വെച്ചതിന് ശേഷം നമ്മൾ തറവാട്ടിലോട്ട് പോകും. എന്നിട്ട് അവിടെയാണ് ഫസ്റ്റ് എല്ലാവരും ചേർന്നിട്ട് അപ്പം മുറിച്ച് നമ്മൾ കഴിച്ചിട്ടാണ് പിന്നെ ഓരോരോ വീടുകളിലേക്ക് പോവുക. കഴിഞ്ഞ വർഷം വരെ ഈ വീട് നിറയെ ആളുകളായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ കൊച്ചുമക്കൾ തന്നെ പതിനഞ്ച് പേരുണ്ട്. ആ പതിനഞ്ച് പേരിൽ ഇന്നത്തെ പെസഹ അപ്പം മുറിക്കുന്നതിന് ആകെ മൂന്ന് പേരുള്ളൂ. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി എന്തോരം എണ്ണം കുറഞ്ഞിട്ടുണ്ടാവുന്നു. എല്ലാവരും പഠിത്തത്തിനും ജോലിക്കൊക്കെ ആയിട്ട് ബാംഗ്ലൂരും ദുബായ്, ജർമ്മനി, അയർലൻഡ് അങ്ങനെ അങ്ങനെ പല പല സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ വിചാരിച്ചാലും എല്ലാവരും ഒത്തു കിട്ടുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ആകെ ഓർക്കുമ്പോൾ ഒരു ആശ്വാസം, കുട്ടിക്കാലത്ത് എപ്പോഴും ഒരുമിച്ച് ഉണ്ടാവാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥിയായിരിക്കും അപ്പം മുറിച്ച് ബാക്കിയുള്ളവർക്ക് കൊടുക്കുക. ഞങ്ങളുടെ തറവാട്ടിൽ ആദ്യം ഇളയ ആൾക്കാർക്ക് കൊടുത്ത് കൊടുത്ത് അങ്ങനെ മൂത്തവരിലേക്ക് എത്തുകയാണ് ചെയ്യുക. തറവാട്ടിൽ കഴിഞ്ഞിട്ട് ബാക്കി വീടുകളിലും കൂടെ പോയി. അങ്ങനെ ഈ വർഷത്തെ പെസഹ അപ്പം മുറിക്കൽ പൂർത്തിയായിട്ടോ.